നമസ്കാരം. നമ്മുടെ പോലീസ് എടുക്കുന്ന പല കേസുകളും കോടതിയിൽ തോറ്റുപോകുന്നതിൻ്റെ മുഖ്യമായ കാരണം ബാഹ്യ ഇടപെടലിൻ്റെ പുറത്തെടുക്കുന്ന തെളിവുകളില്ലാത്ത പല കേസുകളും കൊണ്ടാണ് പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും കോടതിയിൽ പോകുന്നത്. റിമാൻഡ് റിപ്പോർട്ട് എഴുതി റിമാൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന രീതിയിൽ കോടതിയിൽ കൊണ്ടു കൊടുക്കുന്ന സമയത്ത് മജിസ്ട്രേറ്റന്മാർ തങ്ങളുടെ സമയപരിമിതി മൂലം അത് ഈ റിമാൻഡ് റിപ്പോർട്ടിലേക്ക് പോയ കാര്യങ്ങളെപ്പറ്റി ശരിക്ക് ഒന്നും മൈൻഡ് അപ്ലൈ ചെയ്ത് പഠിക്കാത്തതുകൊണ്ടാണ് പല ആൾക്കാരും ജയിലിൽ പോയി കിടക്കുന്നത്. അതുകൊണ്ടാണ് മാസങ്ങളും ആഴ്ചകളും കഴിയുമ്പോൾ യഥാർത്ഥ പ്രതികൾ വരുന്നതും പഴയ പ്രതികൾ കോടതി ജയിലിൽ കടന്ന് അത് അനുഭവിക്കാൻ തന്നെ മാക്സിമം അനുഭവിച്ച് പുറത്തു പോകുന്നത്. ഇന്നും ഈ കോൺഗ്രസ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ DCC president ഉൾപ്പെടെയുള്ളവർ വിചാരിച്ചിട്ട് ഒരു മനുഷ്യനെ പിടിച്ച് 10-45 ദിവസം അയാൾ ചെയ്യാത്ത കുറ്റത്തിന് ജയിലിലിട്ട കാര്യമാണ് അറിയുന്നത്. ഗ്രൂപ്പ് രാഷ്ട്രീയം എത്രമാത്രം മലീമസമാക്കിയിട്ടുണ്ട് കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ എന്നുള്ളതാണ് സത്യം. ഈ പ്രസ്ഥാനത്തിൻ്റെ നാശത്തിന് കാരണക്കാരായവർ തന്നെയാണ് ഇന്ന് ഈ പ്രസ്ഥാനത്തെ നശിപ്പിച്ചവർ തന്നെയാണ് നയിച്ചുകൊണ്ടിരിക്കുന്നവരാണ് സത്യം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ ഓഗസ്റ്റ് 20-ാം തീയതി റിനിയാൻ ജോർജ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, പത്രപ്രവർത്തകയാണെന്നോ അല്ലെങ്കിൽ സിനിമാടിയാണെന്നോ പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ അഭിനയിച്ചതും അനുഭവിച്ചതുമായ സിനിമകളെ പറ്റിയൊന്നും പുറത്തില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. അതിന് 2 ദിവസം മുമ്പ് അവന്തിക എന്ന് പറയുന്ന സ്ത്രീ, ട്രാൻസ്ജെൻഡർ വുമൺ, രാഹുലിനെ വിളിച്ച് ചേട്ടന് പണി വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് ഈ അറിവുണ്ടായിരുന്നു. അതിനുശേഷം ഈ പറയുന്ന കുഴപ്പങ്ങളില്ലാതെ മുമ്പോട്ട് പോകുന്ന സമയത്ത് ലക്ഷ്മി പത്മ എന്ന് പറയുന്ന പുതിയൊരു അവതാരം വന്നിട്ട് ഞാൻ അവളെ കണ്ടു എന്നൊരു ചരിത്രപരമായ രീതിയിൽ വളരെ വികാര വിക്ഷോഭയായി വാർത്ത അവതരിപ്പിച്ചു ചാനലിൽ പറഞ്ഞത്. ഈ 3 പേരും ശരിക്കും പറഞ്ഞാൽ ഈ കേസിൽ മൊഴി കൊടുക്കാൻ തയ്യാറായി മുമ്പോട്ട് വരേണ്ടവരാണ്. അവർ 3 പേരും വരാത്തതിൻ്റെ പിന്നിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ലക്ഷങ്ങളുടെ ഒരു ട്രാൻസാക്ഷൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത്. എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിച്ചുകൊണ്ട് ഈ പറയുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ എങ്ങനെ മുമ്പോട്ട് പോകാൻ പറ്റുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന CPM-ന് വേണ്ടി സതീശൻ ചെയ്തു കൊടുത്ത ഒരു ഉപകാരമാണ്, ഉപകാര സ്മരണയാണ് ഇതെന്ന് പറയാം. അല്ലാതെ ഇത് മറ്റൊന്നുമല്ല എന്നുള്ളതാണ് സതീശൻ്റെ കഴിഞ്ഞ കാല ദിവസങ്ങളിലെ അയാളുടെ പ്രവൃത്തി കൊണ്ട് മനസ്സിലാക്കുന്നത്. ഈ വാദിയില്ലാതെ ഗർഭത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റുന്ന പെൺകുട്ടികളുണ്ടോ എന്ന് തിരക്കി നടക്കുകയാണ് ക്രൈംബ്രാഞ്ച്. എൻ്റെ ടൈറ്റിൽ തന്നെ ഞാനങ്ങനെ പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ ഇന്നുള്ള ജനങ്ങൾ, ഭൂരിഭാഗം ജനങ്ങളിൽ വനിതകളിൽ 90% സ്ത്രീകളും അമ്മമാരും പെൺകുട്ടികളും ഒക്കെ ഉള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിന് നിൽക്കുകയും പുരുഷന്മാർ CPM-കാർ പോലും അയാൾക്ക് അനുകൂലമായി നിലനിൽക്കുന്ന സമയത്ത് ആർക്കാണ് ഈ ദിവ്യഗർഭത്തിൻ്റെ ഉടമയെ കണ്ടെത്താൻ ഇത്ര ത്വര എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ ചില പത്രപ്രവർത്തകർക്കും കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും രമേശ് ചെന്നിത്തലയ്ക്കും VD സതീശനും മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം.
പുതിയൊരു അപ്ഡേഷൻ വന്നത് ഒരു വിവാഹബന്ധം ഒഴിവാക്കി നിൽക്കുന്ന ഒരു സ്ത്രീയുമായിട്ടാണ് രാഹുലിന് ബന്ധമുണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. അവരെ ഞാൻ വിവാഹം കഴിക്കാതെ ജീവിതകാലം മൊത്തം നോക്കിക്കൊള്ളാമെന്നും ഇനി അഥവാ വിവാഹം കഴിച്ചാലും നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊള്ളാമെന്നൊരു ഉറപ്പ് നൽകിയിരുന്നു. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തമ്മിൽ പല ബന്ധങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മറ്റൊന്ന്, ഇപ്പോഴും പുറത്തു വരാത്ത പത്രപ്രവർത്തകയാണ് ദിവ്യഗർഭം ഏറ്റെടുത്ത, ദിവ്യഗർഭം സ്വീകരിച്ച സ്ത്രീ, ആ വോയിസിൽ പറയുന്ന സ്ത്രീ. ഈ പറയുന്ന കാര്യങ്ങളിൽ ഒന്ന് ഒരു സെക്കൻഡ് ഒന്ന് ആലോചിക്കുക. ഈ പറയുന്ന അവന്തികയുടെയും പിന്നൊരു വലിയ എഴുത്തുകാരി വന്നല്ലോ, ആ എഴുത്തുകാരിയുമായും പിന്നെ ഈ റിനിയാൻ ജോർജും തമ്മിൽ ഞാൻ നടത്തിയിട്ടുള്ള പർട്ടിക്കുലർ അല്ലാത്ത എല്ലാ ചാറ്റുകളും പുറത്തുവിടാൻ ധൈര്യമുണ്ടോ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചിരുന്നു. ഇതെങ്ങും കേട്ടില്ല, ഒരു ചാനലുകാരും അത് സ്ക്രോൾ ചെയ്ത് കാണിച്ചില്ല. ഒരു ചോദ്യം ചോദിച്ചിരുന്നു, മുഴുവൻ ചാറ്റുകളും പുറത്തുവിടാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടോ എന്ന് ചോദിച്ചു. ശ്രീലങ്കയിൽ പോയൊരു CPM സന്തത സഹചാരിയായ സാംസ്കാരിക നായികയും എഴുത്തുകാരിയും പറഞ്ഞല്ലോ, അതിനെപ്പറ്റി പോലും എന്തുകൊണ്ട് നിങ്ങൾ മുഴുവൻ ചാറ്റും പുറത്തുവിടാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആർക്കും അതിൻ്റെ ധൈര്യം ഉണ്ടായിട്ടില്ല. ആ ചോദ്യം ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. ഈ 15/9/2025 നിയമസഭ കൂടുന്ന സമയത്ത് രാഹുൽ അവിടെ ഉണ്ടാകാൻ പാടില്ലെന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരാൾ മുഖ്യമന്ത്രിയും മറ്റൊരാൾ VD സതീശനുമാണ്. രാഹുൽ നിയമസഭയിൽ വന്നാൽ ഈ നിയമസഭാ അന്തരീക്ഷത്തിൽ കൂടുതൽ ചോദ്യങ്ങളുണ്ടാകുമെന്നും ഷാഫിയേക്കാൾ നല്ലപോലെ തന്നെ വിമർശിക്കുമെന്നും അറിയാവുന്ന ഒരാളാണ് പിണറായി വിജയൻ. അപ്പം ഈ പറഞ്ഞ രാഹുലിനെ എങ്ങനെ ഒഴിവാക്കുക എന്നുള്ള അയാളുടെ ആവശ്യമായിരുന്നു. അതിനുള്ള തിരക്കഥ ഒരുക്കി കൊടുത്തത് സതീശനാണെന്നുള്ളതാണ് സത്യം. ആ തിരക്കഥയിൽ നന്നായി അഭിനയിച്ചു CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ മകളായ റിനിയാൻ ജോർജ്, അതായത് സതീശന്റെ മാനസപുത്രി. CPM-ന്റെ സന്തത സഹചാരിയും പാർട്ടി പ്രവർത്തകനുമായ ഒരാളുടെ മകൾ എങ്ങനെയാണ് VD Satheesan തൻ്റെ ബർത്ത്ഡേ ചടങ്ങിന് വിളിക്കുന്നതും അവർ തമ്മിൽ എന്താണ് ബന്ധം? അതുകൂടി സതീശൻ പറയണം. അച്ഛൻ മകൾ ബന്ധം എന്നായിരിക്കും അവൾ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം കിട്ടുന്ന ഒരറിവെന്ന് പറയുന്നത്, ആരെയോ ഒരാളെ തിരുവനന്തപുരത്ത് കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെത്തിയത് യഥാർത്ഥ ഈ പറയുന്ന ആളാണോ, രാഹുൽ മാങ്കൂട്ടുമായി പ്രണയം ഉണ്ടായിരുന്ന ആളാണോ, അതോ ഇവർ ഈ പറയുന്ന വിവാഹബന്ധം വേർപെടുത്തി നിൽക്കുന്ന പെൺകുട്ടിയാണോ, ആരോ അവരിലേക്ക് അവരുടെ വീടിന് മുമ്പിൽ ക്യാമറയും കൊണ്ട് തൂക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം തന്നെ, മാപ്രകൾ എല്ലാം തന്നെ എന്ന് പറയാം. ചില യൂട്യൂബ് ചാനലുകൾ അവിടെ നിൽപ്പുണ്ട്. എങ്ങനെ അവർ ഈ ഗർഭം ഏറ്റെടുക്കണം? കാരണം ഇപ്പോൾ കുഞ്ഞില്ലല്ലോ, ഗർഭം അലസിച്ചു പോയി എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഏതെങ്കിലും ഒരാൾ എനിക്ക് അങ്ങനെ ഒരു ഗർഭം ഉണ്ടായിരുന്നു, ആ ഗർഭം രാഹുലിൻ്റെ എന്ന് പറഞ്ഞാൽ DNA test നടത്താനുള്ള സാധ്യതയൊന്നുമില്ല. അങ്ങനെ ഒരാളിനെ ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ക്രൈംബ്രാഞ്ചും കേരളത്തിലെ പത്രക്കാരും ചില പത്രക്കാരും എന്ന് പറയാതെ വയ്യ. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം രീതിയിൽ ഒരു ചെറുപ്പക്കാരനെ എങ്ങനെ നശിപ്പിക്കാം എന്നതിനെപ്പറ്റി ഗവേഷണം നടത്തുകയാണ് ഈ പറഞ്ഞ പത്രക്കാർ. അതുകൊണ്ട് എന്ത് പറ്റി? ഈ നാടിനെ ബാധിക്കുന്നതായി വിലക്കയറ്റവും അഴിമതി, മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഒക്കെ നടത്തിയ അഴിമതികൾ, ഈവൻ നവീൻ ബാബുവിൻ്റെ കേസിനകത്തുള്ള അപ്ഡേറ്റ്, ഇതൊക്കെ തന്നെ അന്തരീക്ഷത്തിൽ അലിഞ്ഞു ചേർന്നിട്ട് രാഹുൽ മാങ്കൂട്ടം എന്ന ഒരൊറ്റ വ്യക്തിയിലേക്ക് ഈ സംഭവം മുമ്പോട്ട് മാറി നിൽക്കുന്നു എന്നുള്ളതാണ് സത്യം.
രാഹുൽ മാങ്കൂട്ടത്തിൽ വാക്ക് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ വേണം പറയുന്നത്. ശരി, ഉണ്ടായിരിക്കാം, ഉറപ്പായിരിക്കാം. ഒരു ആണും പെണ്ണും തങ്ങൾ വാക്ക് കൊടുക്കുകയോ അവർക്ക് വേണ്ട ഉറപ്പ് കൊടുത്തതിനകത്ത് നമുക്ക് അയാളെ കുറ്റം പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. വിവാഹിതയല്ല, അവിവാഹിത ആയതുകൊണ്ട്, വിവാഹബന്ധം വേർപെടുത്തിയ സ്ത്രീ ആയതുകൊണ്ട് അവർക്ക് മറ്റൊരു പുരുഷനുമായി ബന്ധം പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ ഭരണഘടനയിൽ? ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറുപ്പക്കാരനെ തേജോവധം ചെയ്ത് രാഷ്ട്രീയത്തിൽ നിന്ന് ഇല്ലാതാക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ് ചെയ്തത്. ജോസ് തെറ്റയിൽ എന്ന് പറഞ്ഞ മന്ത്രി ഒരു പെൺകുട്ടിയോടൊപ്പം കിടന്ന് കട്ടിലേക്ക് കിടന്ന് ഉരുളുന്ന വീഡിയോ വന്നായിരുന്നല്ലോ. അന്ന് ഈ മുഖ്യമന്ത്രിയും വി.ഡി. സതീശനും കേരളത്തിലില്ലായിരുന്നോ? അതിൻ്റെ പുറത്ത് എന്താ സംഭവിച്ചത്? ജോസ് തെറ്റയിലിനെതിരെ പ്രതിയാക്കിക്കൊണ്ട് കേസെടുത്തു. ആ കേസ് എന്ത് സംഭവിച്ചു? ആ ജോസ് തെറ്റയിൽ അന്ന് ഒളിവിൽ പോയ ജോസ് തെറ്റയിൽ പിന്നെ ആ കേസ് കോഷ് ചെയ്തതിന് ശേഷമാണ് പുറത്തു വന്നത്. FIR കോഷ് ചെയ്ത് കൊടുത്തു കോടതി. ഇവിടെ പ്രതി വാദിയില്ലാത്ത ഒരു കേസുമായി മുമ്പോട്ട് പോവുകയാണ് ക്രൈംബ്രാഞ്ച്. ക്രൈംബ്രാഞ്ചിന് ആവശ്യം, ക്രൈംബ്രാഞ്ചിന് മാത്രം, ക്രൈംബ്രാഞ്ചിനല്ല ആവശ്യം, നമ്മുടെ മുഖ്യമന്ത്രിക്ക് എവിടെങ്കിലും ഈ രാഹുലിന്റെ ഗർഭം സ്വീകരിച്ചു എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ വേണം, ഒരു സ്ത്രീയെ വേണം. അതിന് 60 വയസ്സായതായാലും കുഴപ്പമില്ല, 18 വയസ്സായാലും കുഴപ്പമില്ല, അല്ല 16 വയസ്സായാലും കുഴപ്പമില്ല. 50 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ പലരും ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കുകളിൽ പോയി ആണ് ഗർഭധാരണം നടത്തുന്നത്. ഇതൊന്നുമില്ലാതെ ഗർഭം ധരിച്ച 60 വയസ്സുകാരെ തെളിവ്. സത്യം പറഞ്ഞാൽ എത്ര സംസ്കാര ശൂന്യന്മാരാണ് നമ്മുടെ പോലീസുകാർ ആണെന്ന് അവർക്ക് തന്നെ അറിയാം. അവരിൽ ഒരു വിഭാഗത്തിന് അങ്ങനെ ഒരു പണിയുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കി. ഈ സാറന്മാരുടെയൊക്കെ മൊബൈലൊന്ന് പരിശോധിക്കണം. ഈ പറഞ്ഞ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഈ FIR ഇങ്ങനെ എഴുതി വെച്ച ഈ കുബുദ്ധിയായ പോലീസ് ഓഫീസർമാർ, ക്രൈംബ്രാഞ്ച് ഓഫീസർമാരുടെയൊക്കെ മൊബൈൽ പരിശോധിച്ചാൽ മനസ്സിലാവും പല കാര്യങ്ങൾ. അവർക്കൊക്കെ 4ഉം 5ഉം മൊബൈൽ നമ്പറുകളും ഫോണും കയ്യിലുള്ളത്. ഒരു ഒഫീഷ്യൽ ഫോണും ഒരു പേഴ്സണൽ ഫോണും ഉണ്ടാകാം. തൻ്റെ യൂണിഫോം ഇട്ട് കഴിയുമ്പോൾ ഒഫീഷ്യൽ ഫോണിൻ്റെ ആവശ്യമുള്ളൂ. മറ്റേത് വീട്ടിൽ നിന്ന് ഭാര്യയോ മക്കളോ ബന്ധുക്കളൊക്കെ വിളിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരാളിനെ എങ്ങനെ എത്രമാത്രം ഒരു ചെറുപ്പക്കാരനെ ഇകഴ്ത്തി താഴോട്ട് കൊണ്ടുവരാൻ പറ്റും എന്നതിൻ്റെ പിന്നിലാണ് നിൽക്കുന്നത്. എങ്ങനെയും 15-ാം തീയതിക്ക് മുമ്പ് ഒരു അറസ്റ്റ് ഉണ്ടാകണമെന്നുള്ളൊരൊറ്റ ആഗ്രഹം മാത്രമേ മുഖ്യമന്ത്രിക്കുള്ളൂ. എനിക്ക് രഹസ്യമായി കിട്ടുന്ന വിവരം അനുസരിച്ച് 2 ദിവസത്തിനുള്ളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഹൈക്കോടതിയിലേക്കുള്ള പ്രവേശനം ഉണ്ടാകുമെന്ന്, ഹൈക്കോടതിയിൽ പോകുന്നു എന്നൊക്കെയാണ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹവുമായി അടുത്ത ബന്ധമുണ്ടെന്ന് പറയുന്ന പലരും നിന്ന് കിട്ടിയ വിവരമാണ്. അപ്പോൾ ഈ രമേശ്, ഇപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് പോലീസ് മന്ത്രിയായ സമയത്ത് കുറേ ബന്ധങ്ങളുണ്ട്. കരുണാകരൻ്റെ കൂടെ നടന്ന അങ്ങേർക്ക് പാര വെക്കുന്ന സമയത്തും പോലീസിൽ നല്ല ബന്ധമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇയാൾ ആഭ്യന്തര മന്ത്രിയായിരുന്ന സമയത്ത് ഇയാൾ കുറേ ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളുടെ അടിസ്ഥാനം ഇയാൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ടെന്നൊരു രഹസ്യ വിവരം കൂടി കിട്ടുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം നശിപ്പിച്ച്, അവൻ്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിച്ച്, ഈ പറഞ്ഞ സാർമാരൊന്നും തന്നെ ഈ പിന്നെ നമ്മുടെ സതീശൻ എത്ര പ്രാവശ്യം ജയിലിൽ പോയി കിടന്നിട്ടുള്ളത്? രമേശ് ചെന്നിത്തല എത്ര ദിവസമാണ് ജയിലിൽ കിടന്നിട്ടുള്ളത്? എത്ര ജലപീരങ്കിയുടെ മുമ്പിലാണ് രമേശ് ചെന്നിത്തലയും വി.ഡി. സതീശനും പോയി നിന്നിട്ടുള്ളത്? ഒരു വീഡിയോ, ഒരു ഫോട്ടോ കാണിക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുമോ? ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് പറ്റുമോ?
നെഞ്ചു വിരിച്ചു നിന്ന് ചെറുപ്പക്കാരോടൊപ്പം നിന്ന് സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ സംസ്ഥാനത്ത് ഭരണാധികാരി നൽകുന്ന തെറ്റുകൾക്കൊരു പ്രവർത്തിച്ച് നേടിയെടുത്തൊരു സംഭവമാണ് ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ MLA സ്ഥാനം അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് സ്ഥാനം എന്ന് പറയുന്നത്. ജോലി ചെയ്തിട്ടാണ്, പണി ചെയ്തിട്ടാണ്. ഏറ്റവും ഗ്രാമപ്രദേശത്ത് നിന്ന് വന്ന് കേരള രാഷ്ട്രീയത്തിൽ സജീവമായി നിന്ന ഒരു ചെറുപ്പക്കാരനെ ഇത്രയും പെട്ടെന്ന് ഇകഴ്ത്തി താഴേക്കളയുവാൻ ഒരു സ്ത്രീയുടെ വെറും ഒരു ചാറ്റിന് പറ്റിയെങ്കിൽ ഇതിനൊക്കെ വലിയ ഗുരുതരമായി കുറ്റം ചെയ്ത പലരെയും ഒക്കത്ത് വെച്ചുകൊണ്ടാണ് ഇവരിത് മുമ്പോട്ട് പോകുന്നതെന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കാതെ പോകരുത്. എന്തായാലും ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഗർഭം തേടിയുള്ള യാത്രയും ആരുടെയെങ്കിലും മണ്ടയിൽ, ഏതെങ്കിലും സ്ത്രീയുടെ മണ്ടയിൽ ഗർഭം അടിച്ചേൽപ്പിക്കുക അല്ലെങ്കിൽ വിലയ്ക്ക് കൊടുക്കാം, വിലയ്ക്ക് വാങ്ങാമോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അത് വളരെ ദയനീയമാണ്. അത് ചെയ്യാൻ പാടില്ല. അത് കേരളം പോലെ സംസ്കാര സമ്പന്നന്മാരായ ആൾക്കാരുള്ള ഈ നാട്ടിൽ നമുക്ക് അങ്ങനെ വിചാരമുണ്ടല്ലോ, അറിവിൻ്റെ പുറത്തും സംസ്കാരത്തിൻ്റെ പുറത്തും നമ്മൾ വലിയ മൂല്യച്യുതി സംഭവിക്കാതിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ. അങ്ങനെയാണെങ്കിൽ അവർ ഈ നാട്ടിലുള്ള എല്ലാ ഇത്തരം തരത്തിലുള്ള മറ്റു പല പ്രശ്നങ്ങളിൽ നിന്നും അവർ ശ്രദ്ധ പിടിച്ചു മാറ്റിക്കൊണ്ട് ഒരു വ്യക്തിയിലേക്ക് ഈ പ്രശ്നം കേന്ദ്രീകരിച്ച് അയാളെ നശിപ്പിക്കാൻ നടത്തുന്ന ഈ ശ്രമം ഒട്ടും അഭികാമ്യമല്ല ഒരു ഭരണാധികാരിക്കും എന്നുള്ളതാണ് സത്യം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു. നന്ദി, നമസ്കാരം.